ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Dio വണ്ടി കംപ്രഷൻ ലീക്കായിട്ട് വന്നിരുന്നതാണ്. അതായത് നിലവിൽ വണ്ടി റണ്ണിങ്ങിൽ ഓഫായി പോയി. അതായത് ഓയിലില്ലാണ്ട് പിസ്റ്റൺ പിടിച്ചതാണ് വണ്ടിക്ക്. പക്ഷേ നമുക്ക് വണ്ടി കിക്കറടിച്ച വണ്ടി സ്റ്റാർട്ടായി കിട്ടും, പിന്നെ കംപ്രഷൻ ലീക്കായിട്ട് വീണ്ടും ഓഫായി പോകും. അതാണ് കംപ്ലൈൻറ്റ് ആയിരുന്നത് മെയിനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഓയിലില്ലാണ്ട് ഓടിയപ്പോൾ എത്രത്തോളം അത് ബാധിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചായിരുന്നു. പിന്നെ അത് നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, സിലിണ്ടർ പിസ്റ്റണിനകത്ത് നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഈ സൈഡൊക്കെ പിസ്റ്റൺ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് സിലിണ്ടറിനകത്ത് തന്നെ. ഈ രണ്ട് സൈഡിൽ നല്ലോണം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഡീപ്പായിട്ട് സ്റ്റക്കായ ഒരവസ്ഥയിലേക്ക് ആയില്ല. അതിക്ക് മുമ്പ് ഷോപ്പിലെത്തിയത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ മേജർ ഇഷ്യൂ എന്ന് വെച്ചാൽ ക്രാങ്ക് ഷാഫ്റ്റിലേക്കൊന്നും ബാധിച്ചിട്ടില്ല. അത് ഈ സൈഡൊക്കെ പിടിച്ചിട്ടുണ്ട്, ഈ സൈഡ് പിടിച്ചിട്ടുണ്ട്, ഇതിവിടെ രണ്ട് സൈഡത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിലിണ്ടറിനകത്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടത് കാണാനായിട്ട് പറ്റും. ഒരഞ്ഞു ഓടിയാണ് സൈഡ് കണ്ട. അത് ശരിക്കും പറഞ്ഞാൽ ഓയിലില്ലാണ്ട് വരുമ്പോൾ ലൂബ്രിക്കേഷൻ കുറയും, അതേപോലെ തന്നെ എൻജിൻ പെട്ടെന്ന് ഹീറ്റിങ് വരും. അങ്ങനെ വരുന്ന പ്രോബ്ലംസാണ് കേട്ടോ. ലൂബ്രിക്കേഷൻ ഇല്ലാണ്ടാകുമ്പോൾ ഉറപ്പായിട്ട് സിലിണ്ടർ പിസ്റ്റൺ പിടിക്കും, അതൊന്നും അറിയാലോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വന്നേക്കുന്ന കേസ് എന്ന് വെച്ചപ്പോൾ നമുക്ക് സിലിണ്ടറും പിസ്റ്റണും നമുക്ക് എന്തെങ്കിലും മാറ്റി പുതിയത് ഇടണം. അതേപോലെ തന്നെ ഈ വാൽവും കൂടി നമുക്ക് മാറ്റി കളയേണ്ടി വരും. കാരണം വാൽവ് ശരിക്കും പഴുത്തുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം ഹീറ്റാവണ ഭാഗമാണ്. തന്നെയല്ല നമുക്കതിൻ്റെ വാൽവ് ഗൈഡൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന കേസിൽ ഒട്ടുമിക്ക വണ്ടികളിലും വാൽവിൻ്റെ ഗൈഡും കംപ്ലൈൻറ്റ് വരും, the exhaust വാൽവും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മളത് ലെയ്ത്തിൽ കൊടുത്തിട്ട് നമുക്ക് ആ വാൽവ് മാറ്റി ആ ഗൈഡും മാറ്റി റീസെറ്റാക്കി എടുക്കാം. അത് നമുക്ക് ലെയ്ത്ത് വർക്ക് ചെയ്തെടുക്കാവുന്ന കേസുള്ളൂ. വാൽവ് നമുക്ക് കമ്പനിയായിട്ട് മാറ്റിയിടണം. ബാക്കിയത്തെ സീറ്റിങ്ങും അതിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഗൈഡും ലെയ്ത്തിൽ കൊടുത്ത് നമ്മൾ ചെയ്യേണ്ട വർക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കൂട്ടത്തിൽ കൂടെ ചെയ്യേണ്ട ഒരു വർക്കാണ് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വരുന്ന ബെയറിങ്. കാരണം അതും ഈ ഓയിലില്ലാണ്ട് വരുമ്പോൾ അതിന് ഇപ്പോൾ ഈ ചെറിയ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാറ്റുമ്പോൾ നമുക്ക് ഈ ബെയറിങ്ങും ഈ രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ്ങും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ ഒരു ക്യാം ഷാഫ്റ്റിൻ്റെ അതേ ഒരു ക്വാളിറ്റിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമുക്ക് അതും കൂടിയും ചെയ്യാം. ശരിക്കും ഓയിലില്ലാണ്ട് ഓടുമ്പോൾ തന്നെ മെയിൻ പ്രോബ്ലമാണത്. ഇതിപ്പോൾ നമുക്ക് ആ കറക്റ്റ് ടൈമിൽ എത്തിയത് കൊണ്ട് വേറെ മേജറായിട്ടുള്ള അവസ്ഥയിലേക്ക് പോയില്ല. അതല്ലെങ്കിൽ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇതുമ്മേ ശരിക്കും നല്ല രീതിയിൽ ഷാഫ്റ്റ് കയറി പിടിക്കും. പക്ഷേ ഇതിനെ നമുക്ക് നോക്കുമ്പോണ്ടല്ലോ, ഇതുമ്മേ ചെറിയ ചെക്ക് ചെയ്യണ സമയത്ത് ഇവിടെ അത്യാവശ്യം പ്ലേ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഓയിലില്ലാതെ കൊണ്ട് ഓടുമ്പോൾ ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്നുള്ള കേസൊന്നും കൃത്യമായിട്ട് നമുക്ക് പുറമേ നിന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സാധാരണ രീതിയിൽ കംപ്ലയിൻറ്റ്സ് വരാറില്ല. പക്ഷെ നമുക്കൊരു 100% ഗ്യാരണ്ടി അതിനകത്ത് പറയാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഇത്രയും ഷെയ്ക്ക് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. പക്ഷെ എന്നാൽ ക്രിസ് ക്രോസ് ആയിട്ട് നോക്കുമ്പോഴാണ് ഷെയ്ക്ക് വരാം. നിങ്ങൾ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് പ്ലേ കാണുന്നില്ല. ഏറ്റവും സേഫ് നമുക്കുണ്ടല്ലോ ഈ ക്രാങ്ക് ഷാഫ്റ്റും ഈ സിലിണ്ടറുമാണ് നമുക്ക് മെയിനായിട്ട് പ്രോബ്ലം വരാം. ഈ ക്രാങ്ക് ഷാഫ്റ്റിൽ ഇത്രയും പ്ലേ ഉണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കംപ്ലൈൻറ്റിന് ഈ സിലിണ്ടർ പിസ്റ്റൺ മാറ്റി കഴിഞ്ഞാൽ പ്രോബ്ലം സോൾവ് ആവും. പക്ഷെ നമുക്ക് ഉണ്ടല്ലോ ഈ ഓയിലില്ലാണ്ട് വരുമ്പോൾ മെയിനായിട്ട് ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെയാണ് കൂടുതൽ പ്രോബ്ലംസ് വരാം. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ ഈ ക്രാങ്കിൻ്റെ കണക്റ്റിംഗ് റോഡാണ് ഈ വന്ന ഭാഗം കേട്ടോ. കണക്ട് റോഡിൻ്റെ പ്ലേ നോക്കുമ്പോൾ അത്യാവശ്യം ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് നിലവിൽ പ്രോബ്ലം ഉണ്ടാവില്ല. ഇപ്പോഴത്തെ നമ്മളിപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് സിലിണ്ടർ കിറ്റ് മാറ്റി കയറ്റി കഴിഞ്ഞാൽ വണ്ടി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ലാണ്ട് നമുക്ക് വണ്ടി ഉപയോഗിക്കാം, കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എന്നെങ്കിലും, അതായത് നമുക്കിപ്പോൾ ഇതിന് ഇത്ര ഷെയ്ക്ക് ഉണ്ടല്ലോ, എപ്പോഴെങ്കിലും ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ഒരു പ്രോബ്ലം വന്നാൽ, അതായത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആ പ്ലേ ഉള്ളത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വല്ല സ്ക്രാച്ചോ, അതായത് ഓയിലില്ലാതെ വരുമ്പോൾ ഈ ഭാഗത്ത് ഇത് ഇവിടെ വന്ന സ്ക്രാച്ച് പോലെ തന്നെ കണക്ടർ റോഡിൻ്റെ പിന്നിന് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്. കണക്ടർ റോഡിനോ കണക്ടർ റോഡിൻ്റെ പിന്നിനോ സ്ക്രാച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്ക് പുറമേ നിന്ന് നോക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രശ്നമില്ലെങ്കിലും കുറേ ഓടിക്കഴിയുമ്പോൾ ആ കംപ്ലയിൻസ് ഒരു പക്ഷെ വന്നേക്കാം. കാരണം എന്ന് വെച്ചാൽ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം ഞാൻ ഓയിൽ ലെവൽ കുറഞ്ഞു ഓടുമ്പോൾ വന്നൊരു പ്രോബ്ലംസിൽ വരുന്ന ഭാഗങ്ങളാണത്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ ഈ സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്യണത് വീണ്ടും ഡാമേജിലേക്ക് പോകും. കാരണം ഈ ക്രാങ്ക് ഇതുമേയാണ് നമ്മൾ പിസ്റ്റൺ കണക്ട് ചെയ്തിട്ടാണ് സിലിണ്ടർ അതിൻ്റെ മുകളിൽ ബിൽഡ് ചെയ്ത് ഹെഡ് ബിൽഡ് ചെയ്ത് അങ്ങനെ തന്നെ. അപ്പോൾ നിലവിൽ ഈ ഒരു ഐറ്റം ഉള്ളിൽ തന്നെ ഈ ഒരു ഐറ്റം എപ്പോൾ കംപ്ലൈൻറ്റ് വരുന്നോ അപ്പോൾ വീണ്ടും അതിൻ്റെ പിസ്റ്റൻ്റെ ആ ഷിവറിങ് കൂടും. ഷിവറിങ് കൂടുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഓൾറെഡി എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടർ അതുമ്മ കണക്ട് ചെയ്താണ് പിസ്റ്റൺ സിലിണ്ടറിനെ സ്ക്രാച്ച് ആക്കും, വീണ്ടും ഇതേ കംപ്ലൈൻറ്റ് തന്നെ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പ്രോബ്ലം സിലിണ്ടർ മാറ്റിയിട്ടാൽ നമുക്ക് സോൾവ് ആയിക്കോളും. പക്ഷേ നാളെ ഒരിക്കൽ ഈ ഒരു പ്രോബ്ലം വലിയൊരു ഇഷ്യൂ ആയിട്ട് വന്നേക്കാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്പയർ ഇടാം. കാരണം ഞാൻ നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ സിലിണ്ടർ ഈ ഒരു കംപ്ലൈൻറ്റിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ എഞ്ചിൻ അഴിച്ച് ചെയ്യണം എന്ന് നമ്മൾ പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മൊത്തം അഴിക്കണമെന്നല്ല, ഇപ്പോഴത്തെ പ്രോബ്ലം സിലിണ്ടർ മാറ്റിയാൽ മാറുമെന്നുണ്ടെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ അറിഞ്ഞു വെക്കണം. അപ്പോൾ ആ ഒരു റിസ്ക് ഒഴിവാക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണ്ടേ? ഒന്ന് നമുക്ക് ഒന്നുപോലെ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഏകദേശം ഒരു 4000 ചില്ലാൻ രൂപയാണ് ക്രാങ്ക് ഷാഫ്റ്റിന് വരാം. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്കൂട്ടർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് അഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ലെയ്ത്തി കൊടുത്താൽ അതിൻ്റെ ഈ കണക്ടർ റോഡ്, ഈ പ്ലേ ഉള്ള ഈ കണക്ടർ റോഡ് മാറ്റി സൈഡ് ബെയറിങ് മാറ്റി നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടും. അത് നമുക്ക് ഒരു വർഷത്തെ വാറണ്ടിയിൽ അവർ ചെയ്തു തരും. ഒരു വർഷം വാറണ്ടി എന്തെങ്കിലും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് മാറ്റിയതിന് ശേഷം നമുക്ക് സിലിണ്ടർ കാര്യങ്ങൾ മാറ്റിയിടുകയാണെങ്കിൽ ഏറ്റവും സേഫ് അതായിരിക്കും. കാരണം പിന്നീട് ഒരു തലവേദന നമുക്ക് നോക്കണ്ട. ഞാൻ പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം എന്തായാലും ഒരു 8 രൂപ 8,500 രൂപ നമുക്ക് സിലിണ്ടർ പിസ്റ്റൺ കാര്യങ്ങളൊക്കെ മാറ്റി വരുമ്പോൾ എന്തായാലും വരും. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിനകത്ത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റും കൂടി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏകദേശം ഒരു 1900 രൂപയ്ക്കാണ് സെറ്റ് ചെയ്തെടുക്കണത് വരാം. പുതിയത് മാറ്റുകയാണെങ്കിൽ 4000 ചില്ലാൻ രൂപ വരും, 4100 4150 രൂപ അങ്ങോട്ട് അതിന് തന്നെ. പിന്നെ നമുക്ക് സിലിണ്ടറിൻ്റെ ഭാഗം ഇത്ര നമ്മൾ അഴിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ പോർഷൻ കൂടിയാണ് നമുക്ക് അഴിക്കേണ്ടത്. അപ്പം ലേബർ ചാർജിലും ചെറിയൊരു വേരിയേഷൻ വരും. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് എന്തെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം ഫുൾ എഞ്ചിൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ 3500 രൂപയാണ് നമുക്ക് ലേബർ ചാർജ് മാത്രം വരാം. അപ്പോൾ അതിനകത്ത് നിന്നൊക്കെ നമുക്ക് ഒരുപാട് കുറച്ച് എമൗണ്ട് കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം ഇത്രയും നമ്മൾ അഴിച്ചു നിർത്തിയിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ കേസും കാര്യങ്ങളും അഴിച്ച് കുറച്ച് പണിയുണ്ട്, എന്നാൽ പോലും അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ആദ്യം ഒന്ന് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് പറയാം. അപ്പോൾ ഞാൻ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ മൊത്തത്തിൽ ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം മാറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10, 13 രൂപ 14 രൂപ അടുത്ത് ഐറ്റത്തിന് വില വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് 4500 താഴെ 4100 സംതിങ് കൊണ്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. കറക്റ്റ് റേറ്റ് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ സിലിണ്ടറിനും വരുന്നുണ്ട് എമൗണ്ട്. അപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു 7 രൂപ 7,500 8 രൂപ താഴെ നമുക്ക് ക്രാങ്ക് സിലിണ്ടർ മാത്രം വരുന്നുണ്ട്. പിന്നെ നമുക്ക് വാൽവ് വരും, വാൽവിൻ്റെ ഗൈഡ് വരും, ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ് വരും, ലേബർ ചാർജ് വരും. അതെല്ലാം കൂടി വരുമ്പോഴാണ് ആ എമൗണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ദിവസം നോക്കിയിട്ടൊന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഒന്ന് കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ അത് വെച്ച് നോക്കിയിട്ട് നമുക്ക് ആ രീതിയിൽ ചെയ്ത് പോകണമായിരിക്കും നല്ലത്. നമുക്ക് വേറെ ഇപ്പോൾ നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും എഞ്ചിൻ്റെ ഭാഗം ചെയ്യുമ്പോൾ ആ ഭാഗം പെർഫെക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അതുമ്മ വേറെ ഒരു പണി വരാനില്ല. അപ്പോൾ അത് ഗ്യാരണ്ടി തന്നെ നമുക്ക് ചെയ്തു പോകാനായിട്ട് പറ്റും. പിന്നെ ക്ലച്ച് ഭാഗമൊക്കെ നമ്മൾ അഴിച്ചു നോക്കി, ക്ലച്ചിനകത്തും കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ട്. ക്ലച്ചിനകത്ത് ഈ പിന്നെ പീസെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റൊക്കെ നല്ല രീതിയിൽ ഇതിവിടെ അടിയൊക്കെ കൊണ്ട് പൊട്ടാറായ ഒരു കണ്ടീഷനിൽ നിൽക്കണേ. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ ഇത് സെൻറ്റർ ഭാഗത്തും ഈ ക്രാക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് മെയിൻ്റനൻസ് കൂടി ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഭാഗമൊക്കെ നമുക്ക് പുറമേ നിന്ന് അഴിക്കാം. ഇപ്പം നമുക്കതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റിയെങ്കിലും പിന്നീടായാലും അതൊന്ന് ഓർമ്മയിൽ വെച്ചിട്ട് ഈ ഭാഗം ചെയ്താൽ മതി. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഫുള്ള് തീർന്ന് ജാമായേക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയും, അതനുസരിച്ചിട്ട് നമുക്ക് ആ രീതിയിൽ ചെയ്യാം. എപ്പോഴും നമ്മൾ പറയുന്നത് നാളെ ഇന്ന് നമ്മൾ പൈസ മുടക്കി ഇപ്പോഴത്തെ പ്രോബ്ലം മാത്രം സോൾവ് ചെയ്യാതെ കൊണ്ട് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കേസ് കൂടി ചെയ്ത് തീർക്കുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ പിന്നീട് നമ്മൾ അതുമിട്ട് വേറൊരു പണി വരില്ല. അതല്ലെങ്കിൽ വീണ്ടും നമ്മൾ അഴിച്ച് നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും അതിൻ്റെ പണിക്കാശ് കൊടുക്കേണ്ടി വരും, പാർട്സിൻ്റെ ഇത് വരും, വീണ്ടും ഈ സിലിണ്ടർ പ്രശ്നമൊക്കെ വീണ്ടും പോകും, വീണ്ടും പണിയേണ്ടതായിട്ട് വരും. അപ്പോൾ അത് മുൻകൂട്ടി അറിയാം, അതനുസരിച്ചിട്ട് അത് ഒഴിവാക്കാവുന്ന രീതിയിൽ വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.